ഹലോ, നമസ്കാരം. LDC 2024 prepare ചെയ്യുന്ന എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഭൂമിശാസ്ത്രത്തെ പറ്റിയാണ്. അപ്പോൾ ഇന്ന് ഇവിടെ ഭൂമിശാസ്ത്രത്തിൻ്റെ അന്തർഭൗമഘടനയെ പറ്റിയാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ക്ലാസ്സിലേക്ക് കടക്കാം. ഭൂമിയുടെ ഉള്ളറയെ മൂന്നായിട്ടാണ് തരം തിരിച്ചിരിക്കുന്നത്. പിക്ചർ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും. ഭൂവൽക്കം, മാൻഡിൽ, അകക്കാമ്പ് ഇങ്ങനെ മൂന്നായിട്ടാണ് ഭൂമിയുടെ ഉള്ളറയെ തരം തിരിച്ചിരിക്കുന്നത്. ഏതൊക്കെയാണ്? ഭൂവൽക്കം അഥവാ ക്രസ്റ്റ്, രണ്ടാമത്തത് മാൻഡിൽ, മൂന്നാമത്തത് അകക്കാമ്പ് അഥവാ കോർ. ഇങ്ങനെ മൂന്നായി തരം തിരിച്ചിരിക്കുന്നു. നമുക്ക് ഓരോന്നായി ഡിസ്കസ് ചെയ്യാം. ആദ്യം ഭൂവൽക്കം അഥവാ ക്രസ്റ്റ്. ഭൂമിയുടെ ഏറ്റവും പുറമേയുള്ള പാളിയാണ് ഭൂവൽക്കം. ഭൂമിയുടെ ഏറ്റവും പുറമേയുള്ള പാളിയാണ് ഭൂവൽക്കം. ഭൂവൽക്കത്തിൻ്റെ കനം വൻകരകൾക്കിടയിൽ 60 കിലോമീറ്ററും കടൽ തറകളിൽ 20 കിലോമീറ്ററുമാണ്. എന്താണ്? ഭൂവൽക്കത്തിൻ്റെ കനം വൻകരകളിൽ 60 കിലോമീറ്ററും കടൽ തറകളിൽ 20 കിലോമീറ്ററുമാണ്. ബാഹ്യ സിലിക്കേറ്റ് പടലം എന്നും ഭൂവൽക്കം അറിയപ്പെടുന്നു. എന്തായിട്ടാണ് അറിയപ്പെടുന്നത്? ബാഹ്യ സിലിക്കേറ്റ് പടലം എന്നും ഭൂവൽക്കം അറിയപ്പെടുന്നു. അടുത്തത്, ഭൂവൽക്കത്തെ സിയാൽ, സിമ എന്നിങ്ങനെ രണ്ടായി തരംതിരിച്ചിരിക്കുന്നു. ഭൂവൽക്കത്തെ സിയാൽ, സിമ എന്നിങ്ങനെ രണ്ടായി തരംതിരിച്ചിരിക്കുന്നു. ഭൂവൽക്കത്തിൻ്റെ അലൂമിനിയം, സിലിക്കൺ എന്നിവ കൊണ്ട് നിർമ്മിതമായ കരഭാഗത്തെ സിയാൽ എന്നറിയപ്പെടുന്നു. സിയാൽ എന്താണ്? ഭൂവൽക്കത്തിൽ അലൂമിനിയം, സിലിക്കൺ എന്നിവ കൊണ്ട് നിർമ്മിതമായ കരഭാഗമാണ് സിയാൽ. അതായത് SIAL, sial, SI silicon, AL aluminium. അടുത്തത് സിലിക്കൺ, മഗ്നീഷ്യം എന്നിവ കൊണ്ട് നിർമ്മിതമായ കടൽത്തറയുടെ ഭാഗം സിമ എന്നറിയപ്പെടുന്നു. സിലിക്കൺ, മഗ്നീഷ്യം എന്നിവ കൊണ്ട് നിർമ്മിതമായ കടൽത്തറയുടെ ഭാഗമാണ് സിമ. വൻകര ഭാഗത്തും കടൽത്തറ ഭാഗത്തും കാണുന്ന പ്രധാന മൂലകമാണ് സിലിക്കൺ. ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതലായി അടങ്ങിയിരിക്കുന്ന ലോഹം അലൂമിനിയമാണ്. അപ്പോൾ ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതലായി അടങ്ങിയിരിക്കുന്ന ലോഹം എന്ന് ചോദിച്ചാൽ ഏതാണ്? അലൂമിനിയം. അടുത്തത്, ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതലുള്ള മൂലകം ഏതാണ്? ഓക്സിജനാണ്. ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതലുള്ള മൂലകം ഓക്സിജനാണ്. കൺഫ്യൂഷൻ വരരുത്. ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്ന ലോഹം അലൂമിനിയവും ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതലുള്ള മൂലകം ഓക്സിജനുമാണ്. ലോഹം അലൂമിനിയവും മൂലകം ഓക്സിജനുമാണ്.
ശിലകളുടെയും ധാതുക്കളുടെയും കലവറയാണ് ഭൂവൽക്കം. ശിലകളുടെയും ധാതുക്കളുടെയും കലവറയാണ് ഭൂവൽക്കം. ഭൂവൽക്കത്തിൻ്റെ ശരാശരി സാന്ദ്രത 3 ആണ്. അപ്പോൾ ഒന്നും കൂടി ഇതിനെപ്പറ്റി പറയാം, ഭൂവൽക്കത്തെ പറ്റി പറയാം. ഭൂമിയുടെ ഏറ്റവും പുറമേയുള്ള പാളിയാണ് ഭൂവൽക്കം. ബാഹ്യ സിലിക്കേറ്റ് പടലം എന്നും ഭൂവൽക്കം അറിയപ്പെടുന്നു. ഭൂവൽക്കത്തെ സിയാൽ, സിമ എന്നിങ്ങനെ രണ്ടായി തരംതിരിച്ചിരിക്കുന്നു. ഭൂവൽക്കത്തിൽ അലൂമിനിയം, സിലിക്കൺ എന്നിവ കൊണ്ട് നിർമ്മിതമായ കരഭാഗം സിയാലും സിലിക്കൺ, മഗ്നീഷ്യം കൊണ്ട് നിർമ്മിതമായത് സിമയുമാണ്. ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്ന ലോഹം അലൂമിനിയവും ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതലുള്ള മൂലകം ഓക്സിജനുമാണ്. ഭൂവൽക്കത്തിൻ്റെ ശരാശരി സാന്ദ്രത 3 ആണ്. അടുത്തത് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് മാൻഡലിനെ പറ്റിയാണ്. ഓക്കെ, ഭൂവൽക്കത്തിന് താഴെയുള്ള കനം കൂടിയ പാളിയാണ് മാൻഡൽ. ഭൂവൽക്കത്തിന് താഴെയുള്ള കനം കൂടിയ പാളിയാണ് മാൻഡിൽ. മാൻഡിലിൻ്റെ സ്ഥാനം 100 കിലോമീറ്ററിനും 2900 കിലോമീറ്ററിനും ഇടയിലാണ്. എത്രയാണ്? 100 കിലോമീറ്ററിനും 2900 കിലോമീറ്ററിന് താഴെയാണ്. മാൻഡിലിൻ്റെ ഉപരിഭാഗം ഖരാവസ്ഥയിലും അധോഭാഗം ദ്രാവകാവസ്ഥയിലുമാണ്. അപ്പം മാൻഡിലിൻ്റെ ഉപരിഭാഗം ഖര അവസ്ഥയിലും അധോഭാഗം ദ്രാവക അവസ്ഥയിലുമാണ്. മാൻഡിലിൻ്റെ ഉപരിഭാഗം സിലിക്കൺ സംയുക്തങ്ങൾ കൊണ്ടാണ് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. മാൻഡിലിൻ്റെ ഉപരിഭാഗം സിലിക്കൺ സംയുക്തങ്ങൾ കൊണ്ടാണ് നിർമ്മിതമായിരിക്കുന്നത്. ഓരോ 32 മീറ്റർ ഭൂമിയുടെ ഉള്ളിലേക്ക് പോകുന്തോറും 1 ഡിഗ്രി സെൽഷ്യസ് ചൂട് വീതം കൂടുന്നുണ്ട്. 2200 ഡിഗ്രി സെൽഷ്യസ് വരെ ഊഷ്മാവുള്ള ഈ ഭാഗത്ത് പദാർത്ഥങ്ങൾ ഖരാവസ്ഥയിലാണ്. 2200 സെൽഷ്യസ് വരെ ഊഷ്മാവുള്ള ഈ ഭാഗത്ത് പദാർത്ഥങ്ങൾ ഖരാവസ്ഥയിലാണ്. മാൻഡിലിന് താഴെ ശിലകൾ അർദ്ധദ്രാവകാവസ്ഥയിൽ കാണപ്പെടുന്നു. ഈ ഭാഗത്തെ നമ്മൾ അസ്തനോസ്ഫിയർ എന്നറിയപ്പെടുന്നു. അപ്പോൾ അസ്തനോസ്ഫിയർ എന്താണ്? മാൻഡിലിന് താഴെ ശിലകൾ അർദ്ധദ്രാവകാവസ്ഥയിലാണ് കാണപ്പെടുന്നത്. ഈ ഭാഗമാണ് അസ്തനോസ്ഫിയർ എന്നറിയപ്പെടുന്നത്. അടുത്തത്, ഭൂവൽക്കവും മാൻഡിലിൻ്റെ മുകൾ ഭാഗവും ചേർന്ന ഭാഗമാണ് ലിത്തോസ്ഫിയർ. ഭൂവൽക്കവും മാൻഡിലിൻ്റെ മുകൾ ഭാഗവും ചേരുന്നതാണ് ലിത്തോസ്ഫിയർ. അടുത്തത്, ഭൂവൽക്കത്തിനും മാൻഡിലിനും മധ്യയായി സ്ഥിതി ചെയ്യുന്ന അതിർവരമ്പ്, അതിന് പറയുന്ന പേരാണ് മൊഹറോവിസിക് വിഛിന്നത അഥവാ മൊഹറോവിസിക് ഡിസ്കണ്ടിന്യൂറ്റി. ഭൂവൽക്കത്തിനും മാൻഡിലിനും മധ്യയായി സ്ഥിതി ചെയ്യുന്ന ഒരു അതിർവരമ്പാണ് മൊഹറോവിസിക് വിഛിന്നത. ഓക്കെ, അപ്പം ഒന്നും കൂടെ മാൻഡലിനെ പറ്റി പറയാം. ഭൂവൽക്കത്തിന് താഴെയായി കാണപ്പെടുന്ന കനം കൂടിയ പാളിയാണ് മാൻഡിൽ. മാൻഡിലിൻ്റെ സ്ഥാനം 100 കിലോമീറ്ററിനും 2900 കിലോമീറ്ററിനും ഇടയിലാണ്. മാൻഡിലിൻ്റെ ഉപരിഭാഗം ഖരാവസ്ഥയിലും അധോഭാഗം ദ്രാവകാവസ്ഥയിലുമാണ് കാണപ്പെടുന്നത്.
മാൻഡിലിൻ്റെ ഉപരിഭാഗം സിലിക്കൺ സംയുക്തങ്ങൾ കൊണ്ടാണ് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. 2200 ഡിഗ്രി സെൽഷ്യസ് വരെ ഊഷ്മാവുള്ള ഈ ഭാഗത്ത് പദാർത്ഥങ്ങൾ ഖരാവസ്ഥയിലാണ്. മാൻഡിലിന് താഴെ ശിലകൾ അർദ്ധദ്രാവകാവസ്ഥയിലാണ് കാണപ്പെടുന്നത്. ഈ ഭാഗത്തെ അസ്തനോസ്ഫിയർ എന്നറിയപ്പെടുന്നു. മാൻഡിലിന് താഴെ ശിലകൾ അർദ്ധദ്രാവകാവസ്ഥയിൽ കാണപ്പെടുന്നു. ഈ ഭാഗത്തെ അസ്തനോസ്ഫിയർ എന്നറിയപ്പെടുന്നു. ഭൂവൽക്കവും മാൻഡിലിൻ്റെ മുകൾ ഭാഗവും ചേരുന്നതാണ് ലിത്തോസ്ഫിയർ. ഭൂവൽക്കത്തിനും മാൻഡിലിനും മധ്യയായി സ്ഥിതി ചെയ്യുന്ന അതിർവരമ്പിനെ പറയുന്നത് മൊഹറോവിസിക് വിച്ഛിന്നത അല്ലെങ്കിൽ മൊഹറോവിസിക് ഡിസ്കണ്ടിന്യൂറ്റി എന്ന് പറയുന്നു. അടുത്തത് കോർ അല്ലെങ്കിൽ അകക്കാമ്പ്. ഭൂമിയുടെ ഏറ്റവും ഉള്ളിലുള്ള പാളിയാണ് അകക്കാമ്പ്. നിക്കലിൻ്റെയും ഇരുമ്പിൻ്റെയും മിശ്രിതമായ അകക്കാമ്പ് നിഫെ എന്നറിയപ്പെടുന്നു. നിക്കലിൻ്റെയും ഇരുമ്പിൻ്റെയും മിശ്രിതമായ അകക്കാമ്പ് നിഫെ എന്ന് അറിയപ്പെടുന്നു. അകക്കാമ്പിൻ്റെ സ്ഥാനം എന്ന് പറയുന്നത് 2900 കിലോമീറ്ററിനും 6371 കിലോമീറ്ററും വരെയാണ്. അകക്കാമ്പിൻ്റെ സ്ഥാനം എത്രയാണ്? 2900 കിലോമീറ്റർ മുതൽ 6371 കിലോമീറ്റർ വരെയാണ്. ഭൂമിയിലെ ഏറ്റവും സാന്ദ്രത കൂടിയ ഭാഗം ഏതാണ്? അകക്കാമ്പാണ്. ഭൂമിയിൽ ഏറ്റവും സാന്ദ്രത കൂടിയ ഭാഗം ഏതാണ്? അകക്കാമ്പാണ്. ഭൂമിയുടെ കാന്തിക ശക്തിയുടെ ഉത്ഭവസ്ഥാനം അകക്കാമ്പാണ്. ഭൂമിയുടെ കാന്തിക ശക്തിയുടെ ഉത്ഭവസ്ഥാനം എവിടാണ്? കോർ അല്ലെങ്കിൽ അകക്കാമ്പാണ്. മാൻഡിലിനും അകക്കാമ്പിനും മധ്യേ സ്ഥിതി ചെയ്യുന്ന അതിർവരമ്പാണ് ഗുട്ടൻബർഗ് വിച്ഛിന്നത അല്ലെങ്കിൽ ഗുട്ടൻബർഗ് ഡിസ്കണ്ടിന്യൂറ്റി. മാൻഡിലിനും അകക്കാമ്പിനും മധ്യേ സ്ഥിതി ചെയ്യുന്ന അതിർവരമ്പാണ് ഗുട്ടൻബർഗ് ഡിസ്കണ്ടിന്യൂറ്റി അഥവാ ഓൾഡ് ഹോം വിച്ഛിന്നത എന്ന് പറയും. ഭൂമിയുടെ ഉള്ളിൽ അല്ലെങ്കിൽ കോർ ഭാഗത്തുള്ള ഏകദേശ ചൂടെന്ന് പറയുന്നത് 5000 ഡിഗ്രി സെൽഷ്യസ് ആണ്. എത്രയാണ്? 5000 ഡിഗ്രി സെൽഷ്യസ്. അപ്പം അകക്കാമ്പിനെ പറ്റി മൊത്തത്തിൽ ഒന്നുകൂടി പറയാം. ഏറ്റവും ഉള്ളിലുള്ള പാളി ഏതാണ്? അകക്കാമ്പാണ്. ഈ ഭാഗത്തെ നിക്കലും അയണും ചേർന്നുള്ള ഈ ഭാഗത്തെ നിഫെ എന്നാണ് അറിയപ്പെടുന്നത്. 2900 കിലോമീറ്ററിനും 6371 കിലോമീറ്ററും ആണ് ഇതിൻ്റെ സ്ഥാനം. ഭൂമിയിൽ ഏറ്റവും കൂടുതൽ സാന്ദ്രത കൂടിയ ഭാഗം ഏതാണ്? അകക്കാമ്പാണ്. ഗുട്ടൻബർഗ് ഡിസ്കണ്ടിന്യൂറ്റി എന്ന് പറയപ്പെടുന്നത് മാൻഡിലിനും അകക്കാമ്പിനും മധ്യേ സ്ഥിതി ചെയ്യുന്ന അതിർവരമ്പാണ് ഗുട്ടൻബർഗ് വിച്ഛിന്നത. ഭൂമിയുടെ ഉള്ളിൽ ഏകദേശ ചൂട് എന്ന് പറയുന്നത് 5000 ഡിഗ്രി സെൽഷ്യസ് ആണ്. അപ്പോൾ ഇതാണ് നമ്മൾ ഇത്രയും ഡിസ്കസ് ചെയ്തത്. ഭൂമിയുടെ ഉള്ളറകളിലെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഏതൊക്കെയാണ്? ഭൂവൽക്കം, മാൻഡിൽ, കോർ. അപ്പം ഇത് മൂന്നുമാണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. അപ്പോൾ നിങ്ങൾ നന്നായിട്ട് കേട്ട് മനസ്സിലാക്കുക. അപ്പോൾ ഇനി അടുത്ത ടോപ്പിക്കുമായിട്ട് നെക്സ്റ്റ് ക്ലാസ്സിൽ കാണും വരെ എല്ലാവർക്കും ബൈ, സി യു. ക്ലാസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. എന്നാലേ പുതിയ ടോപ്പിക്സ് ഡിസ്കസ് ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ്സ് രേഖപ്പെടുത്താൻ മറക്കണ്ട. Okay then, see you.